ആണല്ലോ, തെരഞ്ഞെടുപ്പിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെയൊരു പത്രസമ്മേളനം ഇപ്പോഴും ചേരുന്നത്. കേരളത്തിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് അവസാനിച്ചു. വോട്ടെണ്ണൽ ജൂൺ നാലിനാണ് നടക്കാൻ പോകുന്നത്. യഥാർത്ഥ ഫലം അപ്പോഴുമാത്രമേ ശരിയായ രീതിയിൽ വ്യക്തമായി നമുക്ക് പിന്നീട് വിശകലനം ചെയ്യാൻ സാധിക്കുള്ളൂ. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള വോട്ടെടുപ്പ് തുടർന്ന് വരികയാണ്. ബി ജെ പി ദുർബലമാവുന്ന സ്ഥിതിയാണ് വോട്ടെടുപ്പ് കഴിയുന്ന ഓരോ സന്ദർഭത്തിലും കൂടുതൽ വ്യക്തമാവുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സഖ്യകക്ഷികളെ തേടി B J P N D A വിഭാഗം അലഞ്ഞു നടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ആളുകളെ, പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്ന് ആളുകളെ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഭീഷണിയും മറ്റു കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്ന ഈ സന്ദർഭത്തിൽ മോഡിയുടെ ഗ്യാരണ്ടിയും അതായിരുന്നു വലിയ പ്രചാരവേല, ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്ന് ബോധ്യപ്പെട്ടതോടെ വർഗീയ പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് ബി ജെ പി നേതൃത്വം തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം വർഗീയ ധ്രുവീകരണ ശക്തികൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്. വടകര ഉൾപ്പെടെയുള്ള മേഖലയിൽ ഈ വർഗീയ ധ്രുവീകരണ ശക്തികൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെ ചേർന്നുകൊണ്ടുള്ള വർഗീയതക്കെതിരായി പൊരുതുന്ന ശക്തികൾക്കെതിരായിട്ടാണ് ധ്രുവീകരണത്തിന് ബി ജെ പിയും സംഘപരിവാരും ശ്രമിക്കുന്നതെങ്കിൽ ഇവിടെ കോൺഗ്രസ് ഉൾപ്പെടെ ചേർന്ന് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നിലയാണ് വടകര പോലെയുള്ള മേഖലയിൽ കാണുന്നത്. തീർച്ചയായും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും മതസൗഹാർദ്ദം നിലനിർത്താനും വർഗീയ ധ്രുവീകരണത്തിന് നടത്തുന്ന ശ്രമങ്ങളെ ഫലപ്രദമായിട്ട് ജനങ്ങളിൽ തുറന്നു കാണിക്കാനും ആവശ്യമായ നീക്കം അത്തരം മേഖലയിൽ നടത്തേണ്ടി വരും എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ചട്ടങ്ങൾ തിരക്ക് പിടിച്ച് ഉണ്ടാക്കിയത് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി തന്നെയാണ്. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവും പൂർത്തിയാകുന്നതിന് മുമ്പ് സംഘടിപ്പിച്ചതും ഈ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. എന്നിട്ടും രക്ഷയില്ല എന്ന് വന്നപ്പോഴാണ് പച്ചയായ വർഗീയ പ്രചാരണവുമായി മോഡി തന്നെ പരസ്യമായി രംഗത്ത് വന്നു. ഹിന്ദുക്കൾ സ്വരൂപിക്കുന്ന സമ്പത്ത് കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന വിഭാഗത്തിൻ്റെ പരാമർശത്തോടെ മുസ്ലിങ്ങൾ അതെല്ലാം വീതിച്ചു കൊടുക്കാനാണ് പോകുന്നത് എന്ന സ്പിരിറ്റിൽ ഏതെങ്കിലും രാജസ്ഥാനിലൊരു പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല, തുടർച്ചയായിട്ട് ഇപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കേരളത്തെ അപമാനിക്കാൻ എന്തെല്ലാം സാധ്യതകളാണോ ഉള്ളത് അത് ഈ ബി ജെ പി സംഘപരിവാർ വിഭാഗം വളരെ ശക്തിയായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ക്ഷേത്ര വരുമാനത്തിൻ്റെ തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുകയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് ചാനൽ ചർച്ചയിൽ ബി ജെ പിയുടെ വക്താവ് സഞ്ജു വർമ്മ, അയാൾ ദേശീയ വക്താവാണ്, വളരെ വ്യക്തതയോടുകൂടി സാധാരണ എല്ലാം നടക്കുന്നത് പോലെ വളരെ പ്രധാനപ്പെട്ടൊരു കണക്ക് അവതരിപ്പിക്കുകയാണ്. തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ക്ഷേത്ര വരുമാനത്തിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഈ പങ്ക് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് കള്ളപ്രചാരവേല നടത്തുക. നമുക്കറിയാം, ഇവിടെ കേരളത്തിൽ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രം അഞ്ച് ദേവസ്വം ബോർഡുകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഒരു പൈസയും ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നില്ല. ദേവസ്വം ബോർഡുകൾക്ക് അങ്ങോട്ട് പണം കൊടുക്കുന്ന നിലയാണ് കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പ് കേരളത്തിൽ ബി ജെ പിക്കാർ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, ക്ഷേത്ര ഭരണങ്ങളിൽ നിന്ന് കിട്ടുന്ന പണം ഗവൺമെൻറ് ഖജനാവിലേക്ക് എടുക്കുന്നു എന്നാണ്. അപ്പോൾ ഗവൺമെൻറ് ഖജനാവിലേക്ക് എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ശബരിമല ഉൾപ്പെടെയുള്ള പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് പണം ഗവൺമെൻറ് ഓരോ വർഷവും ക്ഷേത്ര ഉത്സവം ഉൾപ്പെടെയുള്ള പരിപാടികൾക്ക് വേണ്ടി കൂടുതൽ ചിലവാക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. അപ്പോഴാണ് ഈ സഞ്ജു വർമ്മ പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡ് ഭരിക്കുകയാണ്, അതിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ വരുമാനമുണ്ട്. ഈ വരുമാനത്തിൻ്റെ തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ഹിന്ദുക്കൾക്ക് നൽകാതെ മുസ്ലിങ്ങൾക്ക് നൽകുകയാണ് എന്ന് മാത്രമല്ല, ഹിന്ദു സ്ത്രീകളാണ് ഈ ക്ഷേത്രങ്ങളിലുള്ള വരുമാനത്തിൻ്റെ പ്രധാനപ്പെട്ട പങ്ക് നിർവഹിക്കുന്നത്. അവരുടെ മാല, അവരുടെ വരുമാനം, വള, താലിമാല ഒക്കെയാണ് നൽകുന്നത്. അപ്പോൾ മോഡി പറഞ്ഞതിനെ ശരിയായ രീതിയിൽ ഞങ്ങൾ ഈ കേരളത്തിൻ്റെ അനുഭവം വെച്ച് വിശദീകരിക്കുകയാണ് എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇത്രയും പണം തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം, അതും അവർ പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടിയോളം വരുമാനമുള്ളത് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കള്ളപ്രചരണമാണ്. കള്ളപ്രചരണം എന്ന് പറഞ്ഞാൽ ഇത് ഒരു തരത്തിലുള്ള വസ്തുതയില്ലാതെ വെറുതെ കെട്ടിപ്പൊക്കിയ ഒരു കളവുണ്ടാക്കുക, ആ കളവ് വ്യാപകമായി പ്രചരിപ്പിക്കുക, ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് കാണുന്നത്. അപ്പോൾ പാർട്ടി കാണുന്നത് ഈ വർഗീയ ധ്രുവീകരണ ശ്രമങ്ങളെ മറികടക്കുന്നതിന് രാജ്യത്തെ മതനിരപേക്ഷ ശക്തികൾ തീർച്ചയായും ജാഗ്രത പാലിക്കണമെന്നും, ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി രാജ്യത്ത് മതനിരപേക്ഷ സർക്കാർ രൂപം കൊള്ളുന്ന സാധ്യത ഉണ്ട് എന്നുള്ളതുമാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. കേരളത്തിൻ്റെ സ്ഥിതി പൊതുവായിട്ട് പരിശോധിച്ചപ്പോൾ കേരളത്തിലെ എൽ ഡി എഫിനെ ദുർബലപ്പെടുത്തുക എന്ന അജണ്ടയാണ് ബി ജെ പിയും കോൺഗ്രസും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് രാഹുൽ ഗാന്ധി തന്നെ വീണ്ടും വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നതിന് തയ്യാറായിട്ടുള്ളത് എന്ന് തന്നെ എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന ആ ഒരു പ്രഭ ഈ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും അതുപോലെ രാഹുൽ ഗാന്ധിക്കുമില്ല എന്നെല്ലാവർക്കും അറിയാം. വയനാടിൻ്റെ വികസനത്തിന് യാതൊരു തരത്തിലും ഇടപെടാതിരുന്ന രാഹുൽ ഗാന്ധിക്കെതിരായ പ്രതിഷേധം സ്വാഭാവികമായിട്ടും അവിടെ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറപ്പിക്കുക എന്ന നിലയിൽ തൃശ്ശൂരിൽ പ്രകടമായി പാർട്ടിക്കെതിരായി ഇ ഡിയും ഐ ടിയും ഒക്കെ യാതൊരു മറയുമില്ലാതെ ഇടപെടുന്ന നിലയാണ് ഉണ്ടായത്. അവിടെ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്ന നിലയുണ്ടായി. പ്രധാനമന്ത്രി ഉൾപ്പെടെ നിരവധി പ്രാവശ്യം കേരളത്തിലെത്തുകയും തൃശ്ശൂരെത്തുകയും കള്ളപ്രചരണങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് തന്നെ വഹിക്കുകയും ചെയ്തു. സ്വാഭാവികമായി ഇവർ അവതരിപ്പിച്ച കള്ള പരാതികൾ, പ്രചരണങ്ങൾ ജനങ്ങൾ വിശ്വാസത്തിലെടുത്തില്ല എന്നുള്ളത് സത്യമാണ്. എൽ ഡി എഫിൻ്റെ വിജയം തടയുന്നതിന് വേണ്ടി ബി ജെ പിയുമായി പോലും കൂട്ടുകെട്ടുണ്ടാക്കുന്നതിനൊരു മടിയും യു ഡി എഫ് കാണിച്ചിട്ടില്ല. അതിൻ്റെ വളരെ വ്യക്തമായ തെളിവുകൾ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. വടകര നിയോജക മണ്ഡലത്തിൽ ബി ജെ പിയുടെ വോട്ടുകൾ യു ഡി എഫിന് നൽകണമെന്ന ധാരണ പരസ്യമായി തന്നെ അതിൻ്റെ പ്രവർത്തകർ പറയുന്ന സ്ഥിതിയിൽ എത്തുകയുണ്ടായി. ഷാഫി പറമ്പിൽ വിജയിച്ചാൽ പാലക്കാട് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സഹായിക്കാമെന്ന വാഗ്ദാനവും സ്ഥാനാർത്ഥിയിൽ നിന്ന് തന്നെ ലഭിക്കുമെന്ന ഉറപ്പുകൂടി വന്നപ്പോൾ അതിന് കുറേയും കൂടി സ്ഥിരീകരണം നൽകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. വർഗീയ പ്രചരണത്തിലും ഈ മണ്ഡലം ശക്തിയായി അശ്ലീല പ്രചാരവേല ഉൾപ്പെടെ നടത്തുന്നതിലും എന്ന് പറഞ്ഞാൽ സാധാരണ രാഷ്ട്രീയ പ്രചരണത്തിന് പകരം വ്യക്തിഗതമായി അധിക്ഷേപിക്കുക, തുറന്ന രീതിയിലുള്ള അശ്ലീല പ്രചരണങ്ങൾ സംഘടിപ്പിക്കുക, ഇങ്ങനെയെല്ലാം ധ്രുവീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഇവിടെ നടക്കുകയുണ്ടായി. എന്നാൽ ഇതിനെയെല്ലാം ജനങ്ങൾ ഫലപ്രദമായി തള്ളിക്കളയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തൃശ്ശൂരിലെ പാർട്ടി നേതൃത്വത്തിനെതിരായി അതിൻ്റെ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന അക്കൗണ്ട് തന്നെ മരവിപ്പിക്കുന്ന നിലയും തൃശ്ശൂർ പൂരം തന്നെ അലങ്കോലപ്പെടുത്തി എന്ന രീതിയിലുള്ള വ്യാപകമായ കള്ളപ്രചാരവേലയും ഇതെല്ലാം ഉണ്ടായെങ്കിലും അവിടെ ബി ജെ പിക്ക് മൂന്നാം സ്ഥാനത്തെത്താൻ മാത്രമേ സാധിക്കുള്ളൂ എന്നും തൃശ്ശൂർ വലിയ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചു വരും വടകര പോലെ തന്നെ എന്നുമാണ് പാർട്ടി കാണുന്നത്. വോട്ടിംഗ് ശതമാനം കുറഞ്ഞ പ്രശ്നം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയേഴ് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനമായിരുന്നത് എഴുപത്തൊന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനമായി ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ടർമാർ പൊതുവെ പോളിംഗ് ബൂത്തിലെത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് പരമ്പരാഗതമായി യു ഡി എഫിന് സ്വാധീനമുള്ള മേഖലകളിലാണ്. അതിനാൽ ശതമാനത്തിലുണ്ടാവുന്ന കുറവ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെയാണ് ബാധിക്കുക എന്നതിൽ സംശയമില്ല. രാജ്യത്തിൻ്റെ നേട്ടങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇടതുപക്ഷത്തെ അംഗസംഖ്യ പാർലമെൻറ്റിൽ വർദ്ധിപ്പിക്കുന്നതിനും വളരെയേറെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ വോട്ടെടുപ്പിൽ സജീവമായി പങ്കെടുക്കുകയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. പൊതുജനങ്ങൾ പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സഹാ സഹായിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പാർലമെൻറ്റിൽ ജയിച്ചാലും തോറ്റാലും മതനിരപേക്ഷതയെ സംരക്ഷിക്കാൻ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന് ഇടതുപക്ഷത്തിന് കരുത്തുണ്ടാവണമെന്ന നിലപാട് ജനങ്ങൾ പൊതുവെ സ്വീകരിച്ചിട്ടുണ്ട്. ബി ജെ പിയും കോൺഗ്രസും പിന്തുടരുന്ന ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരെ ജനപക്ഷത്തു നിന്ന് പോരാടുന്ന ഇടതുപക്ഷം തന്നെയാണ്. ഇക്കാര്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത്തരം ചിന്തയും ഇടതുപക്ഷത്തിൻ്റെ വിജയത്തിന് ഘടകമായി തീരുകയാണ് ചെയ്തത്. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം പതിനെട്ട് എം പിമാർ യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ളപ്പോഴും കേരളത്തിനെതിരായ നിലപാടിനെ പ്രതിരോധിക്കാനോ കേരളത്തിൻ്റെ ശബ്ദം തന്നെ പാർലമെൻറ്റിൽ ഉയർത്താനോ അവർക്ക് സാധിച്ചില്ല എന്നുള്ള കാര്യം.